അഞ്ചു മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് ഭർത്താവ് റേപ്പ് ചെയ്തത്. എല്ലാ പുരുഷന്മാരും പ്രശ്നക്കാരല്ലെന്നും ശ്രീദേവി. ബസിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന യുവതിയുടെ ആരോപണത്തിന് പിന്നാലെ കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികരിച്ച് bloger ശ്രീദേവി ഗോപിനാഥ്. ദീപകിന്റെ ആത്മഹത്യയുടെ പേരിൽ സ്ത്രീകളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന പ്രവണത അംഗീകരിക്കാനാവില്ലെന്ന് ശ്രീദേവി പറയുന്നു. അഞ്ചു മാസം ഗർഭിണിയായിരിക്കെ ഭർത്താവ് ബലാത്സംഗം ചെയ്ത സംഭവവും ശ്രീദേവി വിവരിച്ചു. എല്ലാ പുരുഷന്മാരും പ്രശ്നക്കാരല്ല എന്നതുപോലെ എല്ലാ സ്ത്രീകളും പ്രശ്നക്കാരല്ല എന്നും ശ്രീദേവി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ശ്രീദേവിയുടെ വാക്കുകൾ ഇങ്ങനെ.
ദീപകിന്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ ഷിംജിതെ അറസ്റ്റ് ചെയ്തു. വളരെയധികം മനസ്സിന് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വൃത്തികേട് ആ സ്ത്രീ കാണിച്ചതിൽ. അതിലൊരു ഒരു എക്സ്ക്യൂസസോ ഒരു ഒന്നും പറയാനില്ല. പക്ഷേ ഞാനും അതിനെപ്പറ്റി സംസാരിച്ചു. ലൈക്ക് പരമാവധി ശിക്ഷ ആ കുട്ടിക്ക് കിട്ടണം എന്നുള്ളത്. പക്ഷേ ഇന്നലേക്കായിട്ട് കുറെ ഒരു സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു ജെൻഡറിനെ അടച്ച ആക്ഷേപം, അതായത് വുമണിന് മാത്രമായിട്ടൊരു ബസ്, ആണുങ്ങൾക്ക് മാത്രമായിട്ടൊരു ബസ്, ആണുങ്ങൾ മറ്റേ എന്താ പറയാ കമ്പിവേലി കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോ എല്ലാ പുരുഷന്മാരും പ്രശ്നക്കാരല്ല, എല്ലാ സ്ത്രീകളും പ്രശ്നക്കാരല്ല. ഓക്കെ, ഈ ഇഷ്യൂ നടക്കുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് പതിനാല് വയസ്സുകാരി മരിച്ചത്, പതിനാറുകാരൻ പീഡിപ്പിച്ചതിന്റെ ഭാഗമായിട്ട്. അപ്പോ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്തു. യെസ്, ദീപകിന്റെ മരണം ചെറുതല്ല, കുടുംബത്തിന് പറ്റിയ നഷ്ടം ചെറുതല്ല, ഇതൊന്നും ഇതിന് റിപ്പീറ്റ് ആവരുത്. പക്ഷേ ഞാൻ ഇങ്ങനെ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന ഇങ്ങനത്തെ റീൽസ് ഒക്കെ ഉണ്ടാക്കുന്നവരുടെ മുന്നിലോട്ടാണ് അച്ഛൻ കാരണം, രണ്ടാനച്ഛൻ കാരണം, ചെറിയച്ഛൻ കാരണം, ഏഹ് അമ്മാവൻ കാരണം, ഫ്രണ്ട്സ് കാരണം, അല്ലെങ്കിൽ ട്യൂഷൻ പഠിപ്പിക്കുന്ന സാറ് കാരണം, ഡാൻസിലെ ഡാൻസ് ക്ലാസ്സിലെ സാറ് കാരണം, അല്ലെങ്കിൽ ബസ്സിലോ പോയി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തോ ഒക്കെ ഇങ്ങനെ ഓരോ ഇൻസിഡൻസ് പറ്റിയ സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുണ്ട്. ഓക്കെ, ചെറിയ കുഞ്ഞുങ്ങളെ വരെ വിടാത്ത വൃത്തികെട്ട ഞരമ്പന്മാര് ഈ ലോകത്ത് ഉണ്ട്. ഓക്കെ, അപ്പോ അപ്പുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ ഒരു ഇൻഫ്ലുവൻസർ പറയണ്ടായത് ഇങ്ങനത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്ന്, അത് അവന് അവൻ അവന്റെ ഒരു ഹോർമോൺ ഇംബാലൻസ് ആണ് അത് ആ പ്രശ്നം. ഓക്കെ, പക്ഷെ ഞങ്ങൾ ആരും സ്ത്രീകൾ ലൈക്ക് you know ഇങ്ങനെയുള്ള എല്ലാ പുരുഷന്മാരെ ചുക്കാമണി കട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ജനറലൈസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. അത് മാത്രമല്ല, ഞാനടക്കം ഫേസ് ചെയ്തിട്ടുണ്ട്. എന്തിന്, ഞാൻ അഞ്ചു മാസം എന്റെ മോളെ പ്രഗ്നന്റ് ആയപ്പോഴാണ് എന്റെ ഭർത്താവ് എന്നെ റേപ്പ് ചെയ്തത്. അപ്പോൾ തിങ്ക് ആൻഡ് തോട്ട്, ഒരു ഒരു ജനറലൈസ് ചെയ്തിട്ടുള്ള സ്ത്രീകളെ അടച്ചാക്ഷേപം അത് അത് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.